ഉസ്താദ് സാക്കിർ ഹുസൈനെ നമുക്കൊന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. സാക്കിർ ഹുസൈൻ എന്ന ആ, തബലയിലെ മാന്ത്രികനെ ഓർമ്മിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം പെരുവനം കുട്ടന്മാരാരാണ്. ആ, സാക്കിർ ഹുസൈനോടൊപ്പം വേദി പങ്കിടാനും ഒരുമിച്ചൊരു ഫ്യൂഷനിൽ പങ്കെടുക്കാനും പെരുവനത്തിന് സാധിച്ചിട്ടുണ്ട്. തബലയിൽ ആ, സാക്കിർ ഹുസൈൻ ആ, പെ- പെരുക്കി കൊട്ടിക്കയറിയപ്പോൾ അപ്പുറത്ത് പെരുവനം കുട്ടന്മാരാരും മട്ടന്നൂർ ശങ്കരൻകുട്ടിയുമായിരുന്നു ആ ആ ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. നമുക്ക് ആ ഫ്യൂഷൻ ഒന്ന് കാണാം. നമുക്കൊപ്പം പെരുവനം കുട്ടന്മാരാർ തത്സമയം ചേരുന്നുണ്ട്. ശ്രീ പെരുവനം കുട്ടന്മാരാർ, നമസ്കാരം. ആ, ഉ- നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ് ഇന്നിപ്പോൾ പ്രഭാതത്തിലെത്തുന്നത്. ഇന്നലെ ആ വാർത്ത വന്നെങ്കിലും കുടുംബാംഗങ്ങൾ അത് സ്ഥിരീകരിച്ചില്ല. I C യുവിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് രാവിലെ അവരും സ്ഥിരീകരിക്കുന്നു. ആ, ശ്രീ പെരുവനം, ആ, ആദ്യമായിട്ട് സാക്കിർ ഹുസൈനെ കാണുന്നത് എവിടെ വെച്ചാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് മുംബൈ കേളി ഫെസ്റ്റിവലിൽ വെച്ചാണ് ഞാൻ സക്കീർ ഹുസൈനെ, ഉസ്താദ് സക്കീർ ഹുസൈനെ ആദ്യമായി കാണുന്നത്.
ഉം. ഉം. ഉം.
അന്ന് കേളിയുടെ ഫെസ്റ്റിവലിൽ കേരളത്തിലെ അഞ്ച് പ്രമുഖരായ കലാകാരന്മാർക്ക് വീരശൃംഖല നൽകി ആദരിക്കുന്നൊരു ചടങ്ങായിരുന്നു.
ഉം.
സക്കീർ ഹുസൈൻ്റെ അച്ഛൻ ഉസ്താദ് അള്ളാരക സാറും ശശി കപൂർ സാറും ശർമ്മ സാറും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ കലാകാരന്മാരാണ് നമ്മുടെ മലയാളിയെ അന്ന് ആദരിച്ചത്.
ഉം.
അന്ന് ആ വേദിയിൽ വെച്ച് സക്കീർ ഹുസൈൻ എനിക്ക് പ്രോമിസിങ് ആർട്ടിസ്റ്റ് അവാർഡ് നൽകി, കേളിയുടെ അവാർഡ് എനിക്ക് നൽകി. അന്ന് മുതലാണ് അദ്ദേഹത്തെ എനിക്ക് പരിചയം.
പിന്നെ എനിക്കൊന്നു രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞു ഏകദേശം അല്ലേ? ആ, പ- പ- ഒരു പതിനെട്ട് വർഷം കഴിഞ്ഞു ഒരുമിച്ചൊരു പെർഫോമൻസിന് ആ, വേദി ഒരുങ്ങാൻ.
ആ പത്തിരുപത്തഞ്ച് വർഷമായിട്ടുള്ള പരിചയമാണ്.
ആ ആ
ഇരുപത്തഞ്ച് വർഷമായി. ഞാൻ തൊണ്ണൂറ്റൊമ്പതിൽ പ്രോമിസിങ് ആർട്ടിസ്റ്റ് അവാർഡ് അന്ന് ജനുവരിയിൽ ബോംബെയിൽ വാങ്ങി വന്ന ആ കൊല്ലാണ് തൃശ്ശൂർ പൂരത്തിന് ഞാൻ മേളപ്രമാണിയായി വരുന്നത്.
ആ.
നീണ്ട ഇരുപത്തിനാല് വർഷം മേളപ്രമാണിയായിട്ട് തുടർന്നു. അതിൽ സക്കീർ ഹുസൈൻ്റെയും അള്ളാരക സാറിൻ്റെയും ആ കലാകാരന്മാരുടെ അനുഗ്രഹം കൂടി ഉണ്ടെന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. അന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് ആദരിച്ച കലാകാരന്മാർ ശ്രേഷ്ഠരായിരുന്നു. അവിടുന്ന് ആദരവ് നൽകിയ കലാകാരന്മാർ അതിലും ശ്രേഷ്ഠരായിരുന്നു. ഇങ്ങനെ ഒരു സാംസ്കാരിക വിനിമയം പരസ്പരം കൈമാറാൻ കേളി സംഘടിപ്പിച്ച, കേളി രാമചന്ദ്രൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങാണ്. ഇതിനെ തുടർന്ന് പല പ്രാവശ്യം സക്കീർ ഹുസൈനും ആയി ബന്ധപ്പെടാൻ കേളിയുടെ ഫെസ്റ്റിവലിന് മേളം, പഞ്ചവാദ്യം, തായമ്പക ഇതൊക്കെ നടക്കുമ്പോൾ ഷക്കീർ ഹുസൈൻ ബോംബെയിലുള്ള സമയമാണെങ്കിൽ അദ്ദേഹം പഞ്ചവാദ്യത്തിൻ്റെ മുമ്പിൽ വന്നിരുന്ന് ചമ്പ്രം പടിഞ്ഞിരുന്ന് രണ്ട് മണിക്കൂർ നേരം പഞ്ചവാദ്യം കേൾക്കുക. അത് കഴിഞ്ഞ് പഞ്ചവാദ്യത്തിനെ നമസ്കരിച്ചുകൊണ്ട് വേദിയിലേക്ക് കുമ്പിട്ട് കയറിയും ആ കലാകാരന്മാരെ ആദരിക്കുന്ന കാഴ്ച ഞാൻ കണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലാവരം അപ്പുമാരാരുടെ തായമ്പക മുഴുവൻ നേരം ഇരുന്ന് കേൾക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തി. ആ മഹാനായ കലാകാരനെ അഭിനന്ദിച്ചത് സക്കീർ ഹുസൈനാണ്. സക്കീർ ഹുസൈനെ ഇതുപോലെ കേളിയുടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ബോംബെയിൽ വെച്ച് കൊടുക്കുകയുണ്ടായി. അന്ന് തബല വായിച്ചുകൊണ്ട് മട്ടന്നൂരുമായി ചെണ്ട മായിട്ടുള്ള ഒരു സമന്വയം പരിപാടി അതിഗംഭീരമായിട്ട് നടന്നു. അന്ന് ആ വേദിയിൽ വെച്ച് മട്ടന്നൂരും ഞാനും ചേർന്നാണ് സക്കീർ ഹുസൈന് കേളിയുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുത്തത്. ഇത് എൻ്റെ കലാജീവിതത്തിലെ ഒരു വലിയൊരു നിമിഷമാണ്. ഇത്രയും മഹാനായ ഒരു കലാകാരനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് ആദരിക്കാൻ സാധിച്ചത് ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം.
അ- അന്ന് അന്ന് ആ ഫ്യൂഷനിൽ പെരുവനം ഉണ്ടായിരുന്നില്ലേ ആ, ശ്രീ പെരുവനം?
അന്ന് ഫ്യൂഷന് മട്ടന്നൂരും സക്കീർ ഹുസൈനും ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ
ഞാൻ ചേർപ്പിൽ വന്ന പരിപാടിയിൽ പെരുവനത്ത് അദ്ദേഹത്തെ രണ്ടായിരത്തി പതിനേഴിൽ സ്വീകരിച്ചു വന്നു.
ആ
അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ മേളം അവതരിപ്പിച്ച് ഞങ്ങൾ സ്വാഗതം ചെയ്തു. എലിഞ്ചിത്തറ മേളത്തിൻ്റെ പാണ്ടിമേളം, ആറാട്ടുപുഴ ശാസ്താവിൻ്റെ പാണ്ടിമേളം, ചേർപ്പ് ഭഗവതിയുടെ പാണ്ടിമേളം ആണ് അദ്ദേഹത്തിന് സ്വാഗതഗാനമായിട്ട് നമ്മൾ സമർപ്പിച്ചത്. ആ മേളം കണ്ടുകൊണ്ട് അദ്ദേഹം നമ്മുടെ വാദ്യകലയെ പ്രശംസിച്ച വാക്കുകൾ നമ്മളെല്ലാം കേട്ടതാണ്.
അതെ,
അദ്ദേഹത്തിന് വാദ്യകല മേളമായാലും പഞ്ചവാദ്യമായാലും തായമ്പകയായാലും വളരെയധികം ഹൃദയത്തെ തട്ടിയതാണ് കേരളത്തിനോടുള്ള ബഹുമാനം. അതുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ വരാനും പെരുവനം ഗ്രാമം സന്ദർശിക്കാനും ചരിത്രപ്രസിദ്ധമായ പൂരങ്ങളുടെ നാട്, മേളങ്ങളുടെ നാട് ആ പെരുവനം എന്നറിഞ്ഞ് പെരുവനത്ത് വരികാൻ സമ്മതിച്ചത് തന്നെ ആ കലയോടുള്ള ബന്ധം കൊണ്ടാണ്. അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ ഇവിടെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ മാനിച്ചുകൊണ്ട് വീരശൃംഖല നൽകിയിട്ടാണ് പെരുവനം ഗ്രാമം സി എൻ എൻ സ്കൂളിൽ വെച്ച് ആദരിച്ചത്.
ഓക്കെ.
അത് നൽകിയത് നമ്മുടെ അഭിമാനങ്ങളായ പത്മശ്രീ കലാമണ്ഡലം നാരായണൻ നമ്പ്യാർ ആശാനും മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരും ഞാനും ഉൾപ്പെടുന്ന ഒരു കലാകാരന്മാരുടെ സംഘമാണ് സക്കീർ ഹുസൈനെ അന്ന് കയ്യിൽ വീരശിങ്കലടിച്ചത്.
അതൊക്കെ അതൊക്കെ വലിയ ഭാഗ്യമാണ് ശ്രീ പെരുവനം.
അത് മറക്കാൻ പറ്റാത്ത നിമിഷമാണ്.
ഇപ്പോൾ എഴുപത്തിമൂന്നാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ വലിയ നഷ്ടം തന്നെയാണ്. എനിക്കൊന്നു അല്ലാരഖ, അതേപോലെ ഉസ്താദ് സാക്കിർ ഹുസൈൻ കേരളത്തിൽ, ഇന്ത്യയിൽ ഈ തബലയെ ഇത്രയും അധികം പോപ്പുലറൈസ് ചെയ്ത്, അന്തർദേശീയ വേദികളിൽ തബലയെ ഇത്രയധികം പോപ്പുലറൈസ് ചെയ്ത രണ്ട് കലാകാരന്മാരാണ് ഒരു കുടുംബത്തിൽ നിന്ന്.
തീർച്ചയായിട്ടും.
കുഞ്ഞുനാൾ മുതൽ തബലയിൽ താളം പിടിച്ച് തുടങ്ങിയതാണ് സാക്കിർ ഹുസൈൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പറയുന്നത്. ആ ഫ്യൂഷനൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളങ്ങ് മറന്നു പോകുമല്ലേ ശ്രീ പെരുവനം?
അതായത് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് പറയുന്നത് മാസ്മരികമായ കഴിവ് എന്നതിനേക്കാൾ അപ്പുറം ഞാൻ ദൈവികമായ കഴിവ് എന്നാണ് വിശേഷിപ്പിക്കുക. ദൈവികമായ കരസ്പർശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മട്ടന്നൂർ ചെണ്ടയിൽ തായമ്പക വായിക്കുമ്പോൾ അത് ചെണ്ടയും തബലയും രണ്ട് തരം വാദ്യോപകരണങ്ങളാണ്. ആ ചെണ്ടയിലെ പ്രയോഗങ്ങൾ കോലും കൈയും ഉപയോഗിച്ച് മട്ടന്നൂർ വായിക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് അതേപടി വിരൽ കൊണ്ട് തബലയിൽ ആ എണ്ണങ്ങൾ കൊട്ടാൻ അദ്ദേഹത്തിന് നിമിഷ നേരം കൊണ്ട് സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദൈവികത്വം കൊണ്ടാണ്. ആ കഴിവ് അപൂർവം കലാകാരന്മാർക്ക് കിട്ടുള്ളൂ. അത്രയും വളരെ സ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മട്ടന്നൂർ കൊട്ടുന്നത് അതേ രൂപത്തിൽ തന്നെ, വാദ്യത്തിൻ്റെ ശബ്ദം മാറ്റിയിട്ടാണെങ്കിൽ ചെണ്ടയല്ല തബലയാണ് കേൾക്കുന്നതെങ്കിലും ചെണ്ടയിൽ കൊട്ടുന്ന എണ്ണകളെ തബലയിൽ കൊട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. അത് തന്നെയാണ്. പിന്നെ മാത്രമല്ല, അദ്ദേഹം ഭാരതം കണ്ട വലിയ കലാകാരനാണ്, ലോകം കണ്ട ആ കലാകാരനാണ്.
അതെ
ഇത്രയും ഉയരത്തിലെത്തി നിൽക്കുമ്പോഴും ചെറിയ ചെറിയ കലാരൂപങ്ങളായാലും ഓരോ കലാരൂപത്തെ കാണാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഉള്ള ഒരു ലാളിത്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എല്ലാ ഇൻസ്ട്രുമെൻസുമായി സമന്വയിക്കാൻ മനസ്സ് കാണിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, Thank you Shri Peruvanam. Beatles ആണെങ്കിലും ശരി, നമ്മുടെ പെരുവനത്ത് വരുമ്പോഴാണെങ്കിലും ശരി, കേളിയിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്കൊപ്പം ഫ്യൂഷനാകുമ്പോഴും ഉസ്താദിൻ്റെ വിരലുകൾ അത്ര വേഗം, അത്ര മാസ്മരികമായാണ്, ദൈവീകമായാണ് പെരുവനത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ചലിച്ചിരുന്നത്. Shri thank you Shri Peruvanam. എന്തായാലും നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഓ ഓ ഓ പറഞ്ഞോളൂ.
ഒരിക്കൽ ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി അദ്ദേഹം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് അദ്ദേഹത്തെ ഞാൻ അവസാനമായി കാണുന്നതും. അദ്ദേഹത്തിൻ്റെ ഒപ്പം മട്ടന്നൂരും റസൂൽ പൂക്കുട്ടിയും റിയാസ് കോമുവും ചേർന്ന് എൻ്റെ പിറന്നാളായിരുന്നു, എഴുപതാം പിറന്നാളായിരുന്നു ഡിസംബർ പതിമൂന്ന്. അന്ന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് സദ്യ ഉണ്ട്. അദ്ദേഹം എന്നെ പൊന്നാട പൊതിച്ച് ആലിംഗനം ചെയ്ത ആ കരസ്പർശം എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഫോട്ടോന് മുന്നിലാണ് ഇപ്പോഴും ഞാൻ ഇരിക്കുന്നത്.
അതായത് ഒരു വർഷം മുമ്പ് അല്ലേ ശ്രീ പെരുവനം?
ഒ- കൃത്യമായിട്ട് ഒരു വർഷം മുമ്പ് അദ്ദേഹം എന്നെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ ആണ് എൻ്റെ നേരെ മുമ്പിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അദ്ദേഹം ദൈവതുല്യനും ഏഹ്, ജ്യേഷ്ഠ സഹോദരനുമാണ്. എന്താ ഇത്രയും ഉന്നതനായ ഒരു കലാകാരനുമായി ഒരു സൗഹൃദം സാധിച്ചത് എൻ്റെ ഭാഗ്യം, എൻ്റെ ഗുരുത്വം എന്ന് ഞാൻ കണക്കാക്കുകയാണ്.
നന്ദി ശ്രീ പെരുവനം. ആ, ഉസ്താദായിരുന്നു സാക്കിർ ഹുസൈൻ. ഉസ്താദ് സാക്കിർ ഹുസൈൻ വിസ്മയം തന്നെയായിരുന്നു, സംശയമൊന്നുമില്ല. Thank you Shri Peruvanam.